ളോളം നിലനിൽക്കുന്നു. നരബലിക്കുള്ള ശക്തി മറ്റൊന്നിനുമില്ല. ഈ കുരുടി നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാൻ ചെയ്യുന്നത് അതിനും കഠിനമായ ക്രിയയാണ്. നരബലി മാത്രമല്ല, നരഭോജനവും ചെയ്യണം. മുലപ്പാല് പറ്റാത്ത പെണ്ണിന്റെ മാറിലെ മാംസവും ചോരയും രണ്ടുപേരും കഴിക്കണം. ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം.
കുരുടി, ആളെ കൊണ്ടുവന്നിട്ടുണ്ട്.
മാതങ്കിനി, ഒരു സംശയത്തിനും ഇട കൊടുക്കരുത്. ഞാൻ പ്രത്യേകം തയ്യാറാക്കി തന്ന ലഡു അവൾക്ക് കൊടുക്കണം. അത് കഴിച്ചാൽ തൽക്ഷണം ബോധം കെടും. ശേഷം നരബലി. എന്നെ കാണണ്ട.
കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സാറിനെ ഭാര്യ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
എനിക്ക് മുല കുടിക്കുന്ന ഒരു കുഞ്ഞുണ്ടേ. അതിനെ അതിന്റെ ചേച്ചിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് മലക്കറി കച്ചവടത്തിനൊക്കെ പോണത്. മുല കുടിക്കുന്ന കുഞ്ഞല്ലേ, അധികം നേരം കണ്ടില്ലെങ്കിൽ കരയും.
അറിയാം, ഒരു വീട്ടു ജോലിക്കാരിയല്ല, വീട് സ്വന്തം വീട് പോലെ നോക്കുന്ന ഒരാളെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
ഇവിടെ വേറെ ആരുമില്ല. കുഞ്ഞുങ്ങളെ ഇവിടെ താമസിപ്പിക്കാം. മൂത്ത കുട്ടിയെ ഇവിടെ അടുത്തുള്ള സ്കൂളിൽ പറഞ്ഞയക്കാം.
ശമ്പളം മാത്രമല്ല, മറ്റെന്ത് സഹായം വേണമെങ്കിലും സാർ ചെയ്യും.
അതേസമയവും ഞങ്ങൾ വിദേശത്തായിരിക്കും. നിങ്ങളും കുട്ടികളും മാത്രം ഇവിടെ ഉണ്ടാകും.
സ്വന്തം വീട് പോലെ നോക്കാം, ശമ്പളവും കിട്ടും.
സമ്മതമാണോ?
ഓ, ഞാൻ നാളെ തന്നെ മക്കളെയും കൂട്ടി വരാം. ഫുട്പാത്തിലെ വെയിലുകൊണ്ട് നരയൊക്കെ ഉണ്ടല്ലോ.
അഡ്വാൻസായി ഇത് വെച്ചോളൂ, ഇരുപത്തി അയ്യായിരം രൂപയുണ്ട്.
അയ്യോ, ഇരുപത്തയ്യായിരം രൂപയോ?
വെച്ചോളൂ.
ഇത്രയും കാശ്?
അത് വെച്ചോളൂ. പാവങ്ങളെ സഹായിക്കുന്നത് ഞങ്ങൾക്കൊരു ക്രേസാണ്.
മാതംഗിനി, ഇവർ ഹാപ്പിയാണ്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഇവർക്ക് ഇത്തിരി മധുരം നൽകൂ.
സാറേ, ഇത്രയും കാശ് ഞാൻ ആദ്യമായിട്ട് കാണേട്ടാ. നാളെ മക്കളെയും കൂട്ടി വരണ്ടല്ലേ, അവർക്ക് കുറച്ച് ഉടുപ്പൊക്കെ വാങ്ങണം. പിന്നെ പുറത്തുകൊണ്ടുപോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങിക്കൊടുക്കണം. ചേട്ടാ, ഈ സാറുമാരുടെ മുന്നിലെത്തിച്ചതിന് നന്ദിയുണ്ട് കേട്ടാ.
ദാ, കഴിക്കൂ. കഴിച്ചോ?
സന്തോഷായി ചേച്ചി. സ്നേഹിക്കാനും സഹായിക്കാനും മനസ്സ്.